കൊടുങ്കാറ്റ് വന്ന് എൻ്റെ വീട് തകർന്നു പോയി. എന്നെ വളരെ സഹായിച്ചത് ഇക്കയാണ്.
Okay, very good.
അതിന് ഞാൻ ഇക്കയോട് വളരെയധികം നന്ദി പറയുന്നു. എൻ്റെ വിഷമങ്ങളും എൻ്റെ കഷ്ടപ്പാടൊക്കെ കണ്ട് എന്നെ സാമ്പത്തികമായിട്ടും സ്നേഹമായിട്ടും ഒക്കെ എന്നെ ഒരുപാട് സഹായിച്ചു ഈ മനുഷ്യൻ. ദൈവമാണ് സത്യത്തിൽ പറഞ്ഞത്.
ഹായ്, സന്തോഷമായിരിക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ സൂത്രവാക്യങ്ങളാണ് ഉപയോഗിക്കുക അല്ലേ? മറ്റൊരു വ്യക്തിയുമായിട്ട് നമ്മളെ കമ്പയർ ചെയ്യാതിരിക്കുക, റീസെൻറ്റ്മെൻറ്റ് ഹോൾഡ് ചെയ്യാതിരിക്കുക, അതുപോലെ നല്ല കൂട്ടുകാരുമായിട്ട് നല്ല സൗഹൃദങ്ങളായിട്ട് അസോസിയേറ്റ് ചെയ്യുക, അവരുമായിട്ട് ഒരുമിച്ചിരിക്കാനുള്ള സന്ദർഭങ്ങൾ ഉപയോഗിക്കുക, ഇതൊക്കെ നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഇതിനൊക്കെ ഉപരിയായിട്ട്, ഇതിനൊക്കെ പുറമെ ഏറ്റവും കൂടുതൽ സന്തോഷം നമുക്ക് ലഭിക്കുന്നത് എപ്പോഴാണെന്നറിയാമോ? നമ്മൾ വേറൊരാൾക്ക് സന്തോഷവും സമാധാനവും നൽകുമ്പോഴാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ എൻ്റെ ഹൃദയത്തെ ഏറ്റവും കൂടുതൽ സ്പർശിച്ച ഒരു വീഡിയോ ആണ് ഇതിനോടൊപ്പമുള്ളത് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. വേറൊരാൾക്ക് സന്തോഷം കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ വേറൊരാൾക്കൊരു സമാധാനം കൊടുക്കാൻ നമുക്ക് കഴിയുമ്പോൾ അവിടെ നിന്ന് ലഭിക്കുന്ന ആനന്ദം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നാണ്, അല്ലെങ്കിൽ നമ്മുടെ ആത്മാവ് കൂടുതൽ സന്തോഷിക്കുന്നത് അപ്പോഴാണ്. ആ ഒരു സന്തോഷമാണ് എപ്പോഴും നിലനിൽക്കുന്നത്. ആ ഒരു സന്തോഷത്തിൻ്റെ വാല്യൂ വളരെ വലുതാണ്, അത് നമുക്ക് അളന്നെടുക്കാൻ സാധിക്കത്തില്ല. അങ്ങനെയുള്ള സന്തോഷം ക്രിയേറ്റ് ചെയ്യുവാൻ നമുക്ക് ഓരോരുത്തർക്കും ശ്രമിക്കാം. നിങ്ങൾ കഴിവുള്ളത് കൊടുക്കുക. ഒരു ചിരിയായിക്കോട്ടെ, ഒരു നല്ല വാക്കായിക്കോട്ടെ, ഒരു സാന്ത്വനമായിക്കോട്ടെ, ഞാനിവിടെ ഉണ്ട്, ധൈര്യമായിരിക്കൂ എന്ന് പറയുന്നൊരു മോറൽ സപ്പോർട്ടായിക്കോട്ടെ, അതുമല്ലെങ്കിൽ മറ്റൊരാളെ കേൾക്കാൻ, വെറുതെ കേട്ടുകൊണ്ടിരിക്കാൻ സമയം കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അതൊക്കെ തന്നെയല്ലേ ഏറ്റവും വലിയ ആനന്ദം. ശ്രമിച്ചു നോക്കൂ.